ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു ഒരു സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോയാലോ. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഞാൻ എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെയൊക്കെ വീട്ടിൽ ചക്കക്കുരു ഉണ്ടാകുമല്ലോ, ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും ചക്കക്കുരു ഉണ്ടാകും. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിൽ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഞാനൊരു കുക്കറിലേക്ക് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് കുക്കറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇത് വേവാനുള്ള വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കുറച്ചൊന്ന് നികന്ന് നിൽക്കത്തക്ക രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് കുക്കർ മൂടി കൊടുത്തിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ കേൾപ്പിച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ചക്കക്കുരു നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ കുക്കറൊക്കെ ഞാനൊന്ന് അടച്ചു കൊടുത്ത് ഒരു ഗ്യാസിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇതിനെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ വിസിലൊക്കെ വന്നതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ എയറൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ ചക്കക്കുരുവൊക്കെ നല്ല സൂപ്പറായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു തവിയോ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. കണ്ടോ, നല്ല രീതിക്ക് തന്നെ നമ്മുടെ ചക്കക്കുരുവൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചക്കക്കുരു തൊലി കളഞ്ഞിട്ട് ഇതേപോലെ വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിത് തൊലിയൊന്നും കളയാതെ പാടയോടുകൂടി തന്നെ ഞാൻ കഴുകി വാരി കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തൊലിയൊന്ന് നമുക്ക് കൈകൊണ്ട് തന്നെ ഇതേപോലെ ഇളക്കി എടുക്കാവുന്നതാണ് കേട്ടോ. കത്തിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി എടുത്താലും മതി. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിക്സിയുടെ ജാറാണ്. ഈ ഒരു വേവിച്ചെടുത്ത ചക്കക്കുരു എല്ലാം ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ തോരത്തിന് അരയ്ക്കുന്ന ആ ഒരു പരുവത്തിന് ഇതൊന്ന് നല്ല രീതിക്ക് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ആ ഒരു രീതി ആകുമ്പോഴത്തേക്ക് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ ഞാൻ നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചൊന്ന് കുഴഞ്ഞിരിക്കുന്ന രീതിയിലാണ് ചക്കക്കുരു നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരുവത്തിന് തന്നെ നമ്മൾ ചക്കക്കുരു അടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല, അതവിടെ കിടന്നോട്ടെ, ഒരു കുഴപ്പമില്ല. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടതാട്ടോ. പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ രണ്ട് സവാള കൂടി ഞാൻ കൊത്തി അരിഞ്ഞതാണ്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ചക്കക്കുരുവിനനുസരിച്ചിട്ട് വേണം ഇഞ്ചി വെളുത്തുള്ളിയും സവാളയൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പത്തോ ഇരുപതോ ചക്കക്കുരു എടുത്തിട്ടുള്ളായിരുന്നു. അതിനാവശ്യമായിട്ടുള്ള സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികൾ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. എരിവുള്ള മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഗരം മസാലയുടെ പൊടിയാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് പിന്നെ എടുക്കേണ്ടത് കടലമാവാണ്. കടലമാവ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അരിപ്പൊടിയും അതുപോലെ തന്നെ മൈദമാവും കൂടി മിക്സ് ചെയ്തിട്ട് ഇതേപോലെ നമുക്ക് വട ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ കടലപ്പൊടിയുള്ളവർ തീർച്ചയായിട്ടും കടലപ്പൊടിയിൽ തന്നെ ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഫുഡ് കളർ ഒന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു ചെറിയ കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അത് നിർബന്ധമില്ല. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു ശകലം മാത്രം ഇട്ട് കൊടുത്തതന്നേ ഉള്ളൂ. അതിനുശേഷം ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിത് വെജിറ്റബിൾ ഓയിലിലാണ് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് കോക്കനട്ട് ഓയിലിൽ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ദാ ഇതാ ഈ ഒരു നുള്ളി എടുക്കുന്ന ഒരു ഷേപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ആ ഒരു ഷേപ്പിന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചക്കക്കുരുവൊക്കെ നല്ല രീതിക്ക് കുക്കായി കിട്ടിയിട്ടുള്ള ചക്കക്കുരുവാണ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ പരിപ്പ് വടയൊക്കെ ആ ഒരു ഷേപ്പിനും ആക്കിയെടുക്കാവുന്നതാണ്. എനിക്ക് ഇതാണ് കൂടുതലായിട്ട് ഇഷ്ടമായിട്ടുള്ളത്. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉരുളകളായിട്ട് ഇങ്ങനെ നുള്ളി നുള്ളി എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് ടൈമൊന്നും വേസ്റ്റാവില്ല. എണ്ണ ഒട്ടും കുടിക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തീ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി.
അപ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്കിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാനും മറക്കരുത്. കണ്ടോ, ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ ഒരു സമയത്ത്. അപ്പം നമ്മുടെ ഈ ഒരു സ്നാക്കിൻ്റെ ഒരു വശം നല്ല രീതിക്കൊന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ നല്ല ഗോൾഡ് നിറമായി വരുമ്പോഴത്തേക്ക് നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സ്നാക്ക് നമ്മൾ ഇതേപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലാണല്ലോ എന്ന് വിചാരിച്ചിട്ട് എങ്ങും മാറിപ്പോയി നിൽക്കാനൊന്നും പാടില്ല കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു സ്നാക്കിൻ്റെ ഒരു ഭാഗം റെഡിയായി കിട്ടും. അപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിലാണല്ലോ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എങ്ങും പോയി മാറി നിൽക്കാനൊന്നും പാടില്ല. അത് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്നാക്ക് നമുക്ക് കഴിക്കാൻ കൊള്ളില്ലാതെ ആയിപ്പോകും കേട്ടോ. അപ്പോഴും നമ്മുടെ സ്നാക്കൊക്കെ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് മൊരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള വടയെന്നോ നിങ്ങൾക്ക് പക്കാവടയെന്നോ ഒക്കെ പറയാൻ പറ്റുന്ന രീതിയിലൊരു അടിപൊളി ഈവനിങ് സ്നാക്കാണ് ഇത്. നമുക്കൊരു പത്ത് മിനിറ്റിൽ നമുക്ക് മാവെല്ലാം കൂടി കുഴച്ച് ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ചായക്കടിയൊന്നും ഇല്ല, അല്ലെങ്കിൽ ഒരു ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊന്നും കൊടുക്കാനില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമോ ചക്കക്കുരു വായു അല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, ഒരു പ്രശ്നവുമില്ല കേട്ടോ. വായു ഉണ്ടാകില്ല, ഒന്നും ഉണ്ടാകില്ല. അതിന് വേണ്ടിയിട്ട് ഞങ്ങളിതിൽ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ ഉണ്ടാക്കി കഴിക്കാം. ചക്കക്കുരു വെച്ചിട്ടാണ് നമ്മൾ ഹോർലിക്സൊക്കെ റെഡിയാക്കുന്നത് അല്ലേ. അപ്പോൾ ചക്കക്കുരു നല്ല ഗുണമുള്ളൊരു സാധനമാണ്. കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒക്കെ ചക്കക്കുരു ഒരു ദോഷമുള്ള സംഭവമല്ല കേട്ടോ. ഗുണങ്ങളേറെയുള്ളതാണ് ചക്കക്കുരുവിന്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇനി മാറ്റി കൊടുക്കാം. എണ്ണയൊന്നും ഒരു തുള്ളി പോലും ഇതിൽ കുടിക്കത്തില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു തുള്ളി എണ്ണ പോലും കുടിക്കില്ല. ലാസ്റ്റ് ഞാൻ കാണിച്ച് തരുന്നുണ്ട്. നമ്മളിത് വറുത്ത് കോരിയിട്ട് ബാലൻസുള്ള എണ്ണ എത്രയുണ്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണിച്ച് തരാം. അപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ ഞാൻ ഒന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹം ഈ ഒരു വീഡിയോയിലും തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കൊടുത്ത നമ്മുടെ ചക്കക്കുരുവിൻ്റെ ആ ഒരു പക്കാവടയൊക്കെ ഒന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. പിന്നെ ബാക്കിയിരിക്കുന്നത് കൂടി നമുക്കിതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നല്ലതുപോലെ തിരിച്ച് മറിച്ച് ഇട്ട് ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് സാധാരണ എൻ്റെ കിളിമാനൂർ വീട്ടിൽ വെച്ചാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത്. ഇതെൻ്റെ സ്വന്തം വീട്ടിൽ വർക്കല വീട്ടിലെ കിച്ചണാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ എവിടെയാണുള്ളത്, എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് റെസ്റ്റിൻ്റെ പേരിൽ ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, അവിടെ വെച്ചിട്ടെടുക്കുന്ന വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.